സിനിമയെ കളങ്കപ്പെടുത്തുകയാണ് ചെയ്തത് ഈ വ്യക്തികൾ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതിൽ മാത്രമല്ല നമ്മൾ ഇതിനെ ഒതുക്കി കാണേണ്ടത് സിനിമയെയാണ് ഒരു കലാരൂപത്തെയാണ് കളങ്കപ്പെടുത്തിയത് അപ്പോൾ കലയോട് അല്ലെങ്കിൽ കലാരൂപങ്ങളോട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സർക്കാരാണ് അങ്ങനെയുള്ള ഒരു സാംസ്കാരിക വകുപ്പാണ് കേരളത്തിലുള്ളതെങ്കിൽ ആ കളങ്കപ്പെടുത്തിയ ആളുകളിലേക്കാണ് ഫോക്കസ് പോകേണ്ടത് അല്ലാതെ ആ ഇൻഡസ്ട്രി ആകമാനം മോശമാണ് അതിലേക്ക് വരുന്നവരെല്ലാം അതിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെല്ലാം ഇത്തരക്കാരാണ് എന്ന ഒരു പൊതുവൽക്കരണത്തിന് വേണ്ടി ആ റിപ്പോർട്ടിനെ ഇപ്പോൾ ഇട്ടുകൊടുത്തിരിക്കുകയാണ് നിങ്ങളൊക്കെ ഇങ്ങനെയല്ലേ നീയൊക്കെ എങ്ങനെയാണ് കയറി വന്നതെന്ന് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പെൺകുട്ടിയെയും പൊതുസമൂഹം ഇപ്പോൾ ആ രീതിയിൽ അതേ കണ്ണിൽ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ കാരണം എന്താണ് ഇതിൽ കൃത്യമായ ഒരു കേസിലേക്കോ നടപടിയിലേക്കോ അല്ലെങ്കിൽ കുറ്റക്കാരിലേക്കോ കൃത്യമായി പിൻ പോയിന്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് ഇരയായവൾ പരാതി നൽകിയാൽ കേസെടുക്കാം വലിയ കാര്യമായി പോയി പരാതി നൽകാൻ ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലം അവരൊക്കെ അത് പറയാതിരിക്കുമായിരുന്നു കമ്മിറ്റിക്ക് മുന്നിൽ ചെല്ലുമ്പോഴും അവർ പറയുന്നത് ഭയത്തെക്കുറിച്ചാണ് പരാതി നൽകാൻ കഴിയാത്ത സാഹചര്യത്തെക്കുറിച്ചാണ് അത് അവർക്ക് മാത്രം അപായമുണ്ടാകുമെന്നുള്ള ഭീതിയല്ല കുടുംബത്തെയും അത് ബാധിക്കും ഉറ്റവരെ നഷ്ടപ്പെടുമെന്നുള്ള ഭീതി അങ്ങനെ പലതരം ഭീഷണികളുണ്ട് കാരണം ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആ പേരിൽ മാത്രമുള്ള പവറല്ലല്ലോ എല്ലാ രീതിയിലും രാഷ്ട്രീയ സ്വാധീനം അടക്കമുള്ള ഒരു സർക്കാരിനെ പോലും പിടിച്ചു നിർത്താൻ കഴിവുള്ള പവർ ഗ്രൂപ്പാണ് അപ്പോൾ ഒരു സർക്കാർ നടപടിയെടുക്കാതെ അല്ലെങ്കിൽ പരാതി വന്നാൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇപ്പോഴത്തെ ഈ ഭരണമല്ല അടുത്ത ഭരണം വന്നു കഴിഞ്ഞാലും അവരെയും കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അച്ചുതണ്ട് ഗ്രൂപ്പാണ് അച്ചുതണ്ട് ശക്തിയാണ് വെറും ഒരു പവർ ഗ്രൂപ്പല്ല ആ അച്ചുതണ്ട് ശക്തിയെ ഭയപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ മാധ്യമങ്ങളും അധികകാലം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ കരുതുന്നില്ല കാരണം താരനിശകൾ അഭിമുഖങ്ങൾ സിനിമകൾ അങ്ങനെ മാധ്യമങ്ങൾക്ക് ചാനലുകൾക്ക് അങ്ങനെയുള്ള ആ ഒരു റവന്യൂവിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള ചർച്ചകൾ അല്ലെങ്കിൽ ചില വ്യക്തികളിലേക്ക് നീളുന്ന സൂചനകൾ ഇപ്പോൾ അങ്ങനെ പല പ്രതികരണങ്ങളും പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട് പവർ ഗ്രൂപ്പിലെ മന്ത്രിയെക്കുറിച്ചുള്ള പരാമർശം ഇപ്പോൾ ചർച്ചയാകുന്നുണ്ടല്ലോ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണ് ഒരു എം എൽ എ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് നേരെയുള്ള പിൻ പോയിന്റ് ചെയ്തിട്ടുള്ള ആക്രമണം വരുന്നുണ്ടല്ലോ ഇതെല്ലാം അവസാനിക്കണമെങ്കിൽ എന്ത് ചെയ്യണം ആരാണ് കളങ്കിതർ ആരാണ് ഈ കലാരൂപത്തെ മലിനമാക്കാനായി ഇറങ്ങി പുറപ്പെട്ടവർ അവരിലേക്കാണ് പോകേണ്ടത് അല്ലാതെ എല്ലാവരും കുറ്റക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതുകൊണ്ട് ആർക്കാണ് നേട്ടം വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ് അല്ലെങ്കിൽ ഈ വേട്ടക്കാർ വേണ്ടപ്പെട്ടവരാണ് എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കാനാണ് ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിന് ഒരു വാർത്ത വന്നാൽ പോരെ വാർത്ത വന്നാൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കാൻ അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ ഇതേ സർക്കാർ പോകുമല്ലോ അതെന്തുകൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്നില്ല സിനിമാ മേഖലയിൽ മാത്രം എങ്ങനെയാണ് ആ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുക ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ഇവിടെ ഒരു കമ്മിറ്റിയെ വെച്ചു ആ കമ്മിറ്റി ഒന്നര വർഷം എടുത്ത് പഠിച്ച് ഇരകളായ സ്ത്രീകളുടെ മൊഴിയെടുത്ത് എക്സിബിറ്റ്സ് അതായത് തെളിവുകളടക്കം വെച്ചുകൊണ്ടൊരു റിപ്പോർട്ട് ഉണ്ടാക്കി സർക്കാരിന് കൊടുത്തു അത് നാലര വർഷം എടുത്തങ്ങ് വെച്ചു അട്ടത്ത് വെച്ചു എന്നിട്ട് അത് ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞപ്പോഴെന്താ അതിലെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കേണ്ട ഭാഗങ്ങളെല്ലാം ചീന്തിയെടുത്ത് ഒളിപ്പിച്ചു വെച്ചു ഇനി അത് വെളിച്ചം കാണില്ല അതിൽ അന്വേഷണവും ഉണ്ടാകാൻ പോകുന്നില്ല എത്ര സമ്മർദ്ദം ചെലുത്തിയാലും ആ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ആ അന്വേഷണത്തിന്മേൽ ഒരു നീക്കവും ഉണ്ടാകാതെ സംരക്ഷിക്കാൻ അറിയാവുന്ന ആളുകളാണ് അവിടെയുള്ളത് പിന്നെ എങ്ങനെയാണ് ഈ സർക്കാർ ഒരു തിരുത്തൽ ശക്തിയായി മാറുക തിരുത്തൽ ശക്തിയാകും മാറ്റങ്ങൾ കൊണ്ട് വരും അതിനായിട്ടാണ് ഈ പഠനം എന്ന് പറയുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത് ഈ ഒരു കോടി ആറ് ലക്ഷം രൂപ വെറുതെ കൊണ്ടുപോയി കുളത്തിലെറിഞ്ഞു എന്ന് പറയാമല്ലോ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു കമ്മിറ്റിയെ വെക്കുന്നു കമ്മറ്റിക്ക് മുന്നിൽ ആ സ്ത്രീകളൊക്കെ ഇനിയുള്ളവർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്ന് അവർ ധൈര്യത്തോടെ മൊഴി നൽകുന്നു ആ മൊഴി പരസ്യമാകില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നു അതെല്ലാം ചെയ്യുന്നു പക്ഷേ അതിന്മേൽ ഫർദർ ആയി എടുക്കുന്ന സ്റ്റെപ്പ് എന്താണ് ഇനി ഈ മൊഴി കൊടുത്ത ആരെങ്കിലും വന്ന് പരാതി തരട്ടെ പരാതി തന്നാൽ ഞങ്ങൾ നിങ്ങളെ അങ്ങ് സംരക്ഷിച്ചോളാം ഒരു നടിയുടെയും പരാതി ഞാൻ മന്ത്രിയായതിനു ശേഷം ഈ മൂന്നരക്കൊല്ലത്തിനിടെ കിട്ടി കിട്ടിയിട്ടില്ല എന്ന് അഭിമാനത്തോട് പറയുന്ന സാംസ്കാരിക മന്ത്രിയാണ് നമ്മളിന്ന് കണ്ടത് നിർഭയമായി പരാതി നൽകിക്കോളൂ നടപടിയെടുക്കാം എന്ത് വിശ്വാസത്തിലാണ് നടപടിയെടുക്കേണ്ടത് ഈ പരാതി നൽകുന്ന സ്ത്രീയുടെ വിവരങ്ങൾ അതേസമയം തന്നെ ഈ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തില്ല എന്ന് എന്തുറപ്പാണ് സ്ത്രീക്കുള്ളത് അപ്പോൾ ഈ മൊഴി നൽകിയ വിറ്റ്നസ് അക്കൗണ്ട് നൽകിയ സ്റ്റേറ്റ്മെൻറ്റ് നൽകിയ സ്ത്രീകൾ പറയുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് സ്ഥാപിക്കേണ്ടി വരും ആ സിനിമാ മേഖലയിൽ അങ്ങനെയുള്ള ക്രിമിനൽസ് നിൽക്കുമ്പോൾ പേടി ഉണ്ടാകാതിരിക്കുന്നത് എങ്ങനെയാണ് കാരണം ഒരു കൊട്ടേഷൻ കേസ് എങ്ങനെയാണ് ഉണ്ടായത് അതിനുശേഷമാണല്ലോ ഈ ഡബ്ല്യു സി സി ഇങ്ങനെയൊരു ആവശ്യമായി സർക്കാരിന് മുന്നിൽ വരികയും ഡഹേമ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത് അപ്പോൾ ഇതിൻ്റെ പ്രിസിഡൻ്റ് എന്താണ് എന്നതും വ്യക്തമായി കേരളീയ പൊതുസമൂഹത്തിന് അറിയാം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച ആ കമ്മിറ്റി കുറേ ഫൈൻഡിങ്സ് മുന്നിൽ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ അതിന്മേൽ ഞങ്ങൾ അനങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത്രയും കാലം ഈ അഞ്ച് വർഷക്കാലം ചെയ്തത് എന്താണ് എന്നതിന് ഒരു ക്ലാരിറ്റി വരികയാണ് അതായത് ഫോക്സോ കേസ് അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഇന്നയാൾ അല്ലെങ്കിൽ ഇത്ര വയസ്സുകാരൻ എന്നൊക്കെ പറഞ്ഞ എല്ലാ വിവരങ്ങളും അതായത് ആധാരം വരെ എടുത്ത് പുറത്തിടും ആ രീതിയിൽ ചർച്ച ചെയ്യും ഇവിടെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചർച്ചകളിലേക്ക് ഇത് പോകുമെന്ന് ഞാൻ ഒട്ടും തന്നെ കരുതുന്നില്ല ഒരു കത്തിലെ പേരുകൾ സോളാർ കേസിൽ സോളാർ പീഡന കേസിൽ തട്ടിപ്പ് നടത്തിയതിനു ശേഷമുണ്ടായ ആ പീഡന പരാതിയിൽ കത്തെടുത്ത് വെച്ച് കത്തിലെ പേര് വെച്ച് എത്രമാത്രം വേട്ടയാടി എത്രമാത്രം അത് ചർച്ചയാക്കി ഇവിടെ അങ്ങനെ വേണ്ട ഇരകൾക്ക് സംരക്ഷണം കൊടുക്കണം അത് നിയമം അനുശാസിക്കുന്നതാണ് പക്ഷേ വേട്ടക്കാർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് ഏത് നിയമത്തിലാണ് പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട നിയമമന്ത്രിയോ സാംസ്കാരിക മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പറയട്ടെ